ഓരോ മതങ്ങൾക്കും വ്യത്യസ്തമായ ആചാര ചടങ്ങുകളാണുള്ളത്. ജനനം മുതൽ മരണം വരെ അതൊക്കെ അനുഷ്ഠിച്ചു പോകുന്നവർ ഇന്നും ധാരാളമായുണ്ട്. കലാഭവൻ നവാസും കുടുംബവും അതുപോലുള്ളൊരു കുടുംബം തന്നെയാണ്. നോമ്പ് സമയത്തും കൃത്യമായി നോമ്പൊക്കെയെടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കുടുംബം തന്നെയാണ് നവാസിന്റേത്. ആ മത ആചാരങ്ങളെല്ലാം തന്നെ മുറ തെറ്റാതെ നവാസിന്റെ മരണശേഷവും മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ കുടുംബം. അങ്ങനെ ഒരു ചടങ്ങാണ് നവാസിന്റെ ഭാര്യ രഹന ഇപ്പോൾ ചെയ്യുന്നത്. മറയിരിക്കൽ എന്നാണ് ഈ ചടങ്ങിന്റെ പേര്. മുസ്ലിം സംരക്ഷണ നിയമപ്രകാരം ഭർത്താവിന്റെ മരണശേഷമോ അല്ലാതെ വിവാഹമോചനത്തിന് ശേഷമോ സ്ത്രീകൾ ഇങ്ങനെ മറയിരിക്കും. സ്ത്രീകൾ മറയിരിക്കൽ സമയത്ത് പുറത്തുനിന്ന് ആരെയും തന്നെ കാണാൻ പാടില്ല. ഏതാണ്ട് 4 മാസത്തോളമാണ് മറയിരിക്കൽ ചടങ്ങ് മുമ്പോട്ട് പോവുക. ഇദ്ദ എന്നും ഇതിനെ അറിയപ്പെടുന്നു. ഏതാണ്ട് 4 മാസവും 10 ദിവസവുമാണ് രഹന മറയിരിക്കൽ ചടങ്ങിന് ഇരിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നവാസിന്റെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും മറ്റും വന്നപ്പോൾ രഹനയെ കാണാൻ സാധിച്ചില്ല. ഈ സമയങ്ങളിൽ പുറത്തുനിന്ന് ആരുമായി സംസാരിക്കാനോ കാണാനോ പാടില്ല എന്നാണ്. നവാസിന്റെ മരണശേഷം രഹനയെ കാണാനെത്തിയ സുഹൃത്തുക്കൾക്കൊന്നും തന്നെ രഹനയെ കാണാനോ ഒന്ന് ആശ്വസിപ്പിക്കാനോ കഴിഞ്ഞില്ല. എല്ലാവരെയും ഞെട്ടിപ്പിച്ചുകൊണ്ടുള്ള ഒരു വാർത്ത തന്നെയായിരുന്നു നവാസിന്റെ മരണവാർത്ത. മുമ്പൊരു അഭിമുഖത്തിൽ രഹന തന്നെ പറഞ്ഞിട്ടുണ്ട്, നവാസിക്കയില്ലാതെ ഒരു നിമിഷം എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന്. എന്ന രഹന ഇപ്പോൾ രഹനയുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ആശങ്കയിലാണ് ഇവരെ സ്നേഹിക്കുന്ന ആരാധകർ. വളരെ ചുരുക്കം സിനിമകളിൽ മാത്രമേ നവാസ് അഭിനയിച്ചിട്ടുള്ളൂ എങ്കിലും മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഒരിടം നേടാൻ ഈ നടന് സാധിച്ചിട്ടുണ്ട്. അത്രയേറെ നല്ല കഥാപാത്രങ്ങളായിരുന്നു അദ്ദേഹം ചെയ്തിരുന്നത്.